ഇൻഫെക്ഷനായിട്ട് ഞങ്ങൾ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് അവിടുന്ന് ഡിസ്ചാർജ് ചോദിച്ചു. അപ്പം ഡിസ്ചാർജ് ചോദിച്ചപ്പോൾ ഒരു ഡോക്ടർ പറയാണ്, ഡോക്ടറെ പേരൊന്നും ഞാൻ പറയുന്നില്ല. അപ്പോൾ ഡോക്ടർ പറയാണ്, നിങ്ങൾ കൊണ്ടുപോയാലും മെഡിക്കൽ കോളേജിലേക്കല്ലേ കൊണ്ടുപോവുക, ഞങ്ങൾക്ക് വേറെ ഹോസ്പിറ്റലിൽ പ്രൈവറ്റൊന്നും കൊണ്ടുപോകാനുള്ള കഴിവില്ലല്ലോ. അപ്പോൾ ഡോക്ടർ പറയുക, ഇൻഷുർക്കാരുടെ എടുക്കുന്നിടത്തല്ലേ ഞങ്ങൾ കൊണ്ടുപോവുക. അത് കണ്ടിട്ട് അയാൾ പറയുക, പിന്നെ നിങ്ങൾ കൊണ്ടുപോയാലും മെഡിക്കൽ കോളേജിലല്ലേ കൊണ്ടുപോവുക, ഞങ്ങൾക്ക് കാണാം, ഇത് നിങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റൂല, ഇത് ഞങ്ങൾ പറഞ്ഞോണ്ട് തന്നെ ചെയ്യേണ്ടി വരും എന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഞങ്ങൾ മെഡിക്കൽ കോളേജിലല്ല കൊണ്ടുപോകണത്, വേറെ സ്ഥലത്താണ് കൊണ്ടുപോകണത്. പക്ഷേ ഡോക്ടർമാരെ അല്ല, ഞങ്ങൾക്ക് രോഗീൻ്റെ ഡീറ്റെയിൽസൊക്കെ തരണം, എന്നാലേ മറ്റൊരു ഡോക്ടറെ കാണിക്കാൻ പറ്റുള്ളൂ, എനിക്കൊണ്ട് എല്ലാ ഡീറ്റെയിൽസും തരണമെന്ന് പറഞ്ഞ പാട് ഒരു നേഴ്സ് ഞങ്ങളോട് പറയുക, ഞങ്ങൾ ഇൻഷൂറിൻ്റെ ഡീറ്റെയിൽസൊന്നും എന്തായാലും തരൂല. അപ്പോൾ അവർ അത്രയും അതിൽ നിന്ന് അടി വലിച്ചിരിക്കുന്നെന്നുള്ള ഉറപ്പല്ലേ. ഞാൻ പറഞ്ഞു, എനിക്ക് അതൊന്നും വേണ്ട, എനിക്ക് രോഗീൻ്റെ ഡീറ്റെയിൽസ് മാത്രം മതി. എന്നിട്ട് അവർ ഫുള്ളൊന്നും തന്നിട്ടില്ല, വെറും രണ്ട് പേപ്പർ മാത്രം ഡിസ്ചാർജ് കാർഡായിട്ട് തന്ന്, അതേ തന്നുള്ളൂ. പക്ഷേ ഇവിടെ കൊണ്ടുവന്നപ്പോൾ ഇവർ പറഞ്ഞു, എത്രയും വേഗം നിങ്ങൾ ഇവിടെ എത്തിച്ചത് നന്നായി, രണ്ട് ദിവസം മുമ്പ് വരണ്ടീനി, ഇന്ന് അത്ര മോശമായി പോലും. വല്ലാത്തൊരവസ്ഥയിലാണ് ഞങ്ങൾ കൊണ്ടുവന്നത്. എന്നിട്ട് ഡോക്ടർമാരൊന്നായിട്ടും സിസ്റ്റർമാരും ഡോക്ടർമാരും മുഴുവനും അകത്ത് കയറി എന്തൊക്കെയോ യന്ത്രങ്ങളൊക്കെ വെച്ച്, പക്ഷെ ഞങ്ങളെ പുറത്താക്കി. പിന്നെ അവിടുന്ന് നേരെ I C യുവിലേക്ക് കൊണ്ട് മാറ്റി. അന്ന് രാത്രി തന്നെ ഇത് എന്തോ ഒക്കെ ആയിപ്പോയി. ഞങ്ങൾ വിചാരിച്ച് കഴിഞ്ഞു പോയി വിചാരിച്ച് അവിടുന്ന് ഇപ്പം രക്ഷപ്പെട്ടത് അത്രയൊക്കെ ആയിക്കണം. എല്ലാവരും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. എനിക്ക് തന്നെ പറയാൻ വിധി ഉണ്ടാവലുള്ളൂ. എൻ്റെ കാലിന് വേണ്ടി ഞാൻ പറയും, നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കണമെന്ന് പറയലാണ്. എല്ലാവരും പ്രാർത്ഥന കൊണ്ടും ഞാൻ രക്ഷപ്പെട്ടു. അതുപോലെ എൻ്റെ ഹസ്ബൻഡിനും വേണ്ടിയിട്ട് ഞാനിപ്പോൾ നിങ്ങളോട് പറയാം, എല്ലാവരും പ്രാർത്ഥിക്കണം. ഞങ്ങളെ ജീവിതം ഒരിക്കലും അങ്ങനെ ആയിപ്പോയത് കഷ്ടപ്പാടില്ലാതെ. കാരണം അത്രക്കും സ്നേഹത്തിൽ ഞങ്ങളും ഞങ്ങളെ മക്കളും ജീവിച്ചതാണ്. ഞങ്ങൾക്ക് പൈസ ഇല്ല എന്നുള്ള കുറവേ ഉള്ളൂ. ഒരുപാട് സ്നേഹത്തോടെ എൻ്റെ മക്കളും ഞാനും ഹസ്ബൻഡും ജീവിച്ചത്. ഞങ്ങൾക്ക് ഇനിയും അങ്ങോട്ട് മുന്നോട്ട് അങ്ങനെ തന്നെ ജീവിക്കണം. എല്ലാവരും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. നിങ്ങളെല്ലാവരും ഇത് കണ്ടോ കേട്ടോ എന്നറിയണമെങ്കിൽ എന്തെങ്കിലും ഒരു അടയാളത്തിന് വേണ്ടിയിട്ട് സബ്സ്ക്രൈബ് ചെയ്താലും ലൈക്ക് ചെയ്താലും ഒക്കെ സന്തോഷമുണ്ട്. പക്ഷെ എല്ലാവരും പ്രാർത്ഥിക്കണം, എല്ലാവരും ഇനി ശ്രദ്ധിക്കണം. ഇങ്ങനെ ഷുഗറുള്ളവർക്ക് എന്നും കാലിൻ്റെ അടി വൃത്തിയാക്കിയിട്ട് കിടക്കണം കേട്ടോ. ഞാനെപ്പോഴും ചെയ്ത് കൊടുക്കലുണ്ട്, പക്ഷെ ഞാൻ സുഖമില്ലാണ്ടായി പോയിട്ടാ. എല്ലാവരും ശ്രദ്ധിക്കണം ഷുഗറുള്ളവർ. ഇതൊരു പാടാണ് എല്ലാവർക്കും. ഇനിയിപ്പോൾ എനിക്ക് ഹസ്ബൻഡ് പുറത്ത് പോകാനൊന്നും പറ്റൂല, എനിക്ക് അതേ ഉള്ളൂ വിഷമം.
വണ്ടിമ്മേൽ എപ്പോഴും പോവുകയും വരുകയും ചെയ്യുന്ന ആളല്ലേ. ഇനി വണ്ടി നിർത്തിയിട്ടെങ്കിൽ കാണാൻ പറ്റൂല. എങ്ങനെങ്കിലും മുറി ഉണങ്ങിയിട്ട് ഒരു വെപ്പുകാലം എന്നെങ്കിലും വെച്ച് നടക്കണ എനിക്ക് കാണണമെന്ന് ആഗ്രഹമുണ്ട്. ഞാനൊരു കഥ ഒരാളോടും പറയാത്ത ആളാണ്. ഇതിപ്പോൾ ഞാൻ എൻ്റെ ഫ്രണ്ട്സിനോട് പറയാം, എനിക്ക് മറ്റാരുമില്ല പറയാൻ. ഞാൻ ആ ആണി കയറിയ ഫോട്ടോ ഞാൻ അതിൽ വിടുന്നുണ്ട്. എല്ലാവരും കണ്ടെന്നറിയാൻ വേണ്ടി എന്തെങ്കിലും ഒരു അടയാളം എനിക്ക് തരണം കേട്ടോ.